അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 700 sqft ഒരു വീടും 4 സെന്റ് സ്ഥലമാട്ടാ. വീടിനധികം പഴക്കമില്ല, പുതിയ വീടാണ്. ഇപ്പോൾ താമസമില്ലാത്തതുകൊണ്ട് മാത്രമാണ്, അവർ ജോലി അവിടെ ഇല്ലാത്തതുകൊണ്ട് താമസമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഒന്ന് പുല്ലൊക്കെ ഒന്ന് നിറഞ്ഞിരിക്കണത്. ചെറുതായിട്ട് 4 അടി പുല്ലേ ഉള്ളൂ, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുകൊണ്ട് അതിലേക്കുള്ള കോൺക്രീറ്റ് ചെയ്ത റോഡ്, മുൻഭാഗത്ത് കൂടി കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്, ചുറ്റും മതിലുണ്ട്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ വിളിച്ചോളൂ കേട്ടാ, ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ചുറ്റും മതിൽ, ഗേറ്റ് എല്ലാം ഉണ്ട്. മുറ്റത്ത് 4 കോടി ചെറിയ പുല്ല്, അത് താമസിക്കാത്തതുകൊണ്ട് അത്രേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല. പുതിയ വീടാണ്. ചുറ്റുഭാഗം മതിൽ, ചുറ്റുഭാഗത്തൊക്കെ അയൽവാസികളുണ്ട്. അതാ മുന്നിൽ ആ സൈഡിലും ഈ സൈഡിലും ഒക്കെ അതാ അടുത്തടുത്ത അയൽവാസികളുണ്ട്, എല്ലായിടത്തും അയൽവാസികളുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്. ഉള്ളിൽ നിലമ്പണിയുണ്ട്, സിറ്റൗട്ടേ നിലമ്പണി എടുത്തിട്ടുള്ളൂ. ഉള്ളിൽ കാർപ്പറ്റാണ്. പുതിയ വീടാണ്, നല്ല അടിപൊളി വീടാണ്. ചാരുപടി കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റീലിൻ്റെ ചാരുപടി ഉണ്ട്. ഉള്ളിൽ നേരം കാർപ്പറ്റാണ്. ബാത്റൂം പണി ഏൽപ്പിച്ചിക്കണേ. മുകൾക്ക് കോണിയുണ്ട്. 2 ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ അറിയിക്കാതിരിക്കണ്ട. ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയാണ്, അറിയിച്ചോളൂ. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇതിവിടെ ഡ്രസ്സ് അൾമാറയാണ്, ഡ്രസ്സ് അൾമാറയാണിത്, ഡ്രസ്സ് അൾമാറയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, കോണിലോട്ടാണ് ബാത്റൂം. ബാത്റൂം ഇവിടെയാണ്. ടൈലൊക്കെ ചെയ്തിക്കണ്, ടൈൽസൊക്കെ ഇട്ടിക്കണ്. യൂറോപ്യൻ ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് അടുക്കള, റാക്ക്, ഇതൊക്കെ സൗകര്യങ്ങളുണ്ട്. ഇത് സ്റ്റോർ റൂം, എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് ടീലൊക്കെ ചെയ്തതാണ്ട. വലിയ ഒരു നീളമുള്ള വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ്ട ഇവിടെ റാക്ക്, പുകയില്ലാത്ത അടുപ്പ്, എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ നിന്നാണ്ട് പുറത്തേക്ക് ഗിൽസ് ഉണ്ട്.
ഫ്രണ്ടേജ് കൂടി കോൺക്രീറ്റ് റോഡാണ്. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്തൊരു 300 മീറ്ററോളം ബസ് ഇറങ്ങിയാൽ, 300 മീറ്ററോളം ബസ് ഇറങ്ങിയിട്ട് അത്രയേ ഉള്ളൂ, നടക്കാനുള്ള ദൂരേ ഉള്ളൂ. മുകളിലേക്ക് ഇനി ഉണ്ടാക്കണം ഉണ്ടാക്കുക. കോണിണ്ട്, മേലെ ഷീറ്റ് ഇട്ടിക്കണ്. തിരുമ്പിയത് തോരടാനും വിറകെക്കാനൊക്കെ വേണ്ടി ഷീറ്റ് ഇട്ടതാണ്. ഇതിലേക്ക് പൈപ്പ് കണക്ഷൻ ആട്ടോ, പൈപ്പ് കണക്ഷനാണ്. ഇതാ പൈപ്പ് കണക്ഷനാണ്. നല്ല ഗേറ്റൊക്കെ വെച്ചിക്കണ്, ചുറ്റും മതിലുണ്ട്. ചുറ്റുഭാഗം മതിലുണ്ട്. കണ്ട ഫ്രണ്ടിലൂടെ കോൺക്രീറ്റ് റോഡാണ്. അപ്പം ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ മലപ്പുറം വേങ്ങര റൂട്ടിൽ പാണക്കാട് കാരാത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാണക്കാട് കാരാത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 20 ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്ക് കുറക്കാണ്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യാണ്ട്. അപ്പം നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ മുക്കാമനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇത്ര ഇങ്ങനെ പറയുന്നത് കാരണം 5-6 ലക്ഷം ഉറുപ്പ്യേൻ്റെ ഒക്കെ വീടുകൾ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ ചെയ്ത് വെച്ചാളുകൊണ്ട് ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇതുണ്ട്, അതിൻ്റെ ചുറ്റുഭാഗം അതിലുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.